നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. എല്ലാ ഫോണിലും സഞ്ചാർ സാഥി തൊണ്ണൂറ് ദിവസത്തിനകം നടപ്പാക്കുവാൻ നിർദ്ദേശം. നിലവിലെ ഫോണുകളിൽ അപ്ഡേറ്റ് ലഭ്യമാക്കണം. ഉപഭോക്താവിന് ആപ്പ് നീക്കം ചെയ്യാൻ കഴിയില്ല. സ്മാർട്ട് ഫോണുകളിൽ ടെലികോം വകുപ്പിൻ്റെ സഞ്ചാർ സാഥി മൊബൈൽ ആപ്പ് നിർബന്ധമാക്കുന്നു. തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ എല്ലാ കമ്പനികളും ഇനി നിർമ്മിക്കാനിരിക്കുന്ന ഫോണുകളിലും ഇതിനകം വിപണിയിലെത്തിച്ച ഫോണുകളിലും ഈ ആപ്പ് നിർബന്ധമാക്കാനാണ് നിർദ്ദേശം. ഇപ്പോൾ ഉപയോഗിക്കുന്ന ഫോണുകളിലും അപ്ഡേറ്റായി സഞ്ചാർ സാഥി ആപ്പ് എത്തും. വ്യാജമായതോ തട്ടിപ്പിൽ ഉൾപ്പെട്ടതോ ആയ I M E I നമ്പറുള്ള ഫോണല്ല ഉപയോഗിക്കുന്നതെന്ന് ഉറപ്പാക്കുന്നതാണ് ഉറപ്പാക്കുന്നതിനാണ് എന്നാണ് വിശദീകരണം. തട്ടിപ്പ് കോളുകൾ റിപ്പോർട്ട് ചെയ്യാനും നഷ്ടപ്പെട്ട ഫോണുകൾ ബ്ലോക്ക് ചെയ്യാനും അടക്കമുള്ള സേവനങ്ങൾ സഞ്ചാർ സാഥിയിൽ ലഭ്യമാകണം. ആപ്പ് ഉപഭോക്താവിന് നീക്കം ചെയ്യാനോ ഡിസേബിൾ ചെയ്യാനോ കഴിയാത്ത തരത്തിലായിരിക്കും. ഇന്ത്യയിൽ നിർമ്മിച്ചതോ ഇറക്കുമതി ചെയ്തതോ ആയ ഫോണുകൾക്ക് നിർദ്ദേശം ബാധകമാണ്. പുതിയ ഫോൺ സെറ്റപ്പ് ചെയ്യുന്ന സമയത്ത് തന്നെ ആപ്പ് ലഭ്യമാകുന്ന തരത്തിലായിരിക്കണം ക്രമീകരണം. ആദ്യമായാണ് ഒരു സർക്കാർ ആപ്പ് നിർബന്ധമായും ഫോണിൽ സൂക്ഷിക്കണമെന്ന ചട്ടം കേന്ദ്രം ഇറക്കുന്നത്. ഇത് സ്വകാര്യത ലംഘനമാണെന്നും ആക്ഷേപമുണ്ട്. ടെലികോം സൈബർ സുരക്ഷാ ചട്ടങ്ങളിലെ പുതിയ അധികാരങ്ങൾ ഉപയോഗിച്ചാണ് ഉത്തരവ്. ആപ്പിൽ എന്തൊക്കെയെന്ന് നോക്കാം. തട്ടിപ്പ് കോളുകൾ തടയാം. ഫോണിലും വാട്സപ്പിലും വരുന്ന തട്ടിപ്പ് കോളുകളും മെസ്സേജുകളും ടെലികോം വകുപ്പിനെ അറിയിക്കാം. ഈ നമ്പറുകൾ കേന്ദ്രം ബ്ലോക്ക് ചെയ്യും. ഫോൺ നഷ്ടപ്പെട്ടാൽ നഷ്ടപ്പെടുന്ന ഫോൺ മോഷ്ടാവ് ഉപയോഗിക്കാതിരിക്കാനും ട്രാക്ക് ചെയ്യാനുമുള്ള സംവിധാനം. അപേക്ഷ നൽകിയാൽ ഫോണിൻ്റെ I M E I നമ്പറുകൾ ബ്ലോക്കാകും. ഫോൺ തിരികെ ലഭിക്കാൻ ബ്ലോക്ക് നീക്കാം. ഫോൺ തിരികെ ലഭിച്ചാൽ ബ്ലോക്ക് നീക്കാം. മറ്റ് കണക്ഷനുകൾ: നിങ്ങളുടെ തിരിച്ചറിയൽ രേഖകൾ ഉപയോഗിച്ച് ആരെങ്കിലും മറ്റ് മൊബൈൽ കണക്ഷനുകൾ എടുത്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കാം. I M E I പരിശോധന: വാങ്ങുന്ന സെക്കൻഡ് ഹാൻഡ് ഫോൺ മുൻപ് കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ടതാണോ എന്നറിയാം. വാങ്ങും മുൻപ് തന്നെ ഇവയുടെ I M E I number പരിശോധിച്ച് ഫോൺ വാലിഡ് ആണോ എന്ന് നോക്കാം. രാജ്യാന്തര കോള്: ഇന്ത്യൻ നമ്പറുകളുടെ മറവിൽ വിദേശ കോളുകൾ ലഭിച്ചാൽ റിപ്പോർട്ട് ചെയ്യാൻ സംവിധാനം. ഇതൊക്കെയാണ് ഈ ആപ്പിൻ്റെ പ്രത്യേകത. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.